കൊറേ കാലം ഇവിടെ ചടച്ചിരിക്കണ ഒരു ട്രിപ്പ് കൂട്ടാല.
1 DAY TRIP ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയത്.
നാളെ രാവിലെ അസോസിയേഷൻ ഗ്രൗണ്ടിൽ വരണം കേട്ടോ. Okay okay okay.
5 മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതാണ്. വിളിച്ചപ്പോഴത്തേക്ക് ദാ വരുന്നത്. ഞങ്ങളൊരു കാര്യം ചെയ്യ്, വണ്ടി എടു, അങ്ങോട്ട് പോവാം.
ഹൈ, അമ്പട കേമാ, നീ എന്നെ പറ്റിച്ചുട്ടോ. ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി.
സ്വന്തം വണ്ടിയാതാ? മറ്റേതാ? മറ്റേ വണ്ടിയേ?
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ? ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി.
നമ്മൾ ഇതും കഴിഞ്ഞ് കൃത്യം 1 മണിക്ക് അവിടെ ചെല്ലും. അവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് നല്ല ഒന്നാം തരം ഒരു ഹോട്ടലുണ്ട്. ആ കോഴിയിറച്ചി കിട്ടുന്ന ഹോട്ടലിന്റെ പേരെന്താ?
ത്രിവേണി ഹോട്ടൽ.
അല്ല അല്ല, സ്റ്റാർ ഹോട്ടൽ.
ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യണം? കൊടുകൈ മൂന്നെന്ന്.
കഴിക്ക് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, എന്റേത് കഴിക്ക്. അവിടം വരെ ഓടി പിടിക്കാനുള്ളതാ.
ഡേ, ടൂറിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറ.
അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എടാ, ഈ വണ്ടിക്കൊക്കെ ഒട്ടും മൈലേജ് ഇല്ല. ഈ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് പാടാന്നറിയോ?
എന്നാ പിന്നെ ഞങ്ങളെ പോലെ നോർമലായിട്ട് നടന്നൂടെ?
നമ്മളിപ്പോ കരിമ്പിൻതോടം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലൊന്ന് ചായ കുടിക്കാനായിട്ട് നിർത്തിയതാ. ചായ കുടി എനിക്കങ്ങനെ വലുതായിട്ടില്ല. കൂടെ നിൽക്കുന്ന രണ്ട് താരങ്ങൾക്ക് ചായ കുടിക്കണമെന്ന്.
ചർച്ച കഴിഞ്ഞ? ചർച്ച കഴിഞ്ഞ?
പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം. What a beautiful palace inside the jungle.
ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ പ്രത്യേക ഒരു ലൊക്കേഷൻ ഞങ്ങൾ കണ്ടുവച്ചിട്ടല്ല യാത്ര ചെയ്തത്. ഒരു ദിവസം ഫുള്ള് ഒരു ഹൈ റേഞ്ച് ഏരിയയിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ബാ പോവാം, മേളിലോട്ട് കേറാം. തിരിച്ചിറങ്ങുമ്പോൾ ദാ പറയുന്നതിന് മുമ്പ് അങ്ങ് ചെല്ലും. കയറി പോകുമ്പോഴേ ഉള്ളു പാട്.
അതൊക്കെ വലിഞ്ഞ് കയറാനുണ്ട്. തിരിച്ചിറങ്ങുന്ന എല്ലാം ഭയങ്കര.
സൂക്ഷിച്ചിറങ്ങണേ.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസ്.
ആരെങ്കിലും ഒന്ന് തീരുമാനമാക്ക്, നമുക്ക് പെട്ടെന്ന് പോണം. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഉണ്ടങ്ങ് തല്ലാം. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഞാനൊരു ഐഡിയ പറയാം.
ഒരു കാര്യം എനിക്ക് വ്യക്തമായി. എടാ, കാലിങ്ങനെ പിണഞ്ഞ് പിണഞ്ഞ് കയറി കഴിഞ്ഞാൽ കൂടുതൽ എളുപ്പമായിരിക്കും. Not the point. ഭീമമായ തുക ഫീസ് തന്നിട്ടാണ് ഇത് ഓരോരുത്തർ എന്റെ അടുത്തുനിന്ന് പഠിച്ചോണ്ട് പോകുന്നത്. ഫ്രണ്ട്സ് ആയതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ.
എവിടുന്നാ വന്നേ? ഇന്നലെ രാത്രി ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇറങ്ങിയപ്പോ ഇത്തിരി സ്പീഡ് കൂടി പോയി. എന്താ പേടിച്ചാ?
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life.
ആഹാ, ബ്യൂട്ടിഫുൾ.
യാത്രയിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തണുപ്പും മഞ്ഞും ഒന്നും കിട്ടിയില്ലെങ്കിലും കൂട്ടുകാരുമായുള്ള യാത്ര അത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു. ഇവിടെ ഒന്നും ഒരു പട്ടിക്കുഞ്ഞുങ്ങളെ പോലും കാണുന്നില്ലല്ലേ. നമ്മൾ അവസാനമായിട്ട് ടൂർ പോയത് എപ്പോഴായിരുന്നു? 2 കൊല്ലമായില്ലേ? 2 കൊല്ലത്തിൽ അതിൽ കൂടുതലല്ലേ അല്ലേ?
കൂടുതലാടാ. പിന്നെ
ഇയാൾക്ക് എന്താ വേണം അവിടെ കഴിക്കാൻ?
ഊണ്.
ഞാൻ ഈ ഏരിയ ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. നിങ്ങൾ എത്ര തവണ വന്നേക്കുന്നത്?
എനിക്ക് ഈ സ്ഥലം അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ വന്ന് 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 ഞാൻ നോക്കിയപ്പോ ഒരു കള്ള് ഷാപ്പ് കണ്ടു. അവിടെ കയറി ചപ്പാത്തി കഴിച്ചെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് വളവ് വളഞ്ഞപ്പോഴത്തേക്ക് ഏലപ്പാറ ടൗണാണ്.
എല്ലാവരും ദാ ഈ സ്ഥലം ഒന്ന് നോക്കി വെച്ചോ. ഇതെന്താ സംഭവം എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എവിടെ വെച്ച് നിർത്തുക. ഇപ്പം നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇവിടുന്ന് ഒരു 136 കിലോമീറ്റർ ഉണ്ട് തിരിച്ച് കൊല്ലത്തോട്ട്.
നടക്കുമ്പോ കുറച്ചുകൂടെ കൂടും.
കാണാൻ എന്തായാലും ബ്യൂട്ടിഫുൾ.
ഇനി എന്തെങ്കിലും ഒരു യാത്ര ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു വ്ളോഗായിട്ട് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. ബൈ.